മുതലമട പഞ്ചായത്തിൽ വനമേഖലയോടടുത്ത മൊണ്ടിപ്പതി വനത്തിൽ പ്രവർത്തനമാരംഭിച്ച ഇറച്ചി മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ പ്രതിഷേധം. ഓഗസ്റ്റ് പതിനാലിന് ട്രയൽ റൺ നടത്തി പ്രവർത്തനമാരംഭിച്ച കമ്പനിയിൽ സംസ്കരണം നടക്കുമ്പോൾ ദുർഗന്ധം വരുന്നത് നാട്ടുകാർക്ക് വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പരാതി.
പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. കമ്പനി സന്ദർശിക്കുകയും പ്ലാന്റിന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പതാക നാട്ടുകയും ചെയ്തു. മലയോര പ്രദേശമായതിനാൽ വന്യജീവികൾക്കും പരിസ്ഥിതിക്കും ഇതിന്റെ പ്രവർത്തനം മൂലം പ്രത്യാഘാതമുണ്ടാക്കുമെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. കോഴിയുടെ ഉൾപ്പെടെയുള്ള അറവു മാലിന്യങ്ങൾ പ്ലാന്റിലെത്തിച്ച് അത് സംസ്കരിച്ച് കോഴിത്തീറ്റയും ഓയിലുകളും കൃഷിവളങ്ങളും ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ ഇത് സംസ്കരിക്കുമ്പോൾ വലിയ രീതിയിലുള്ള മലിനീകരണവും ദുർഗന്ധവും ഉണ്ടാകുന്നു എന്നാണ് നാട്ടുകാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പറയുന്നത്. പ്ലാന്റിന്റെ പ്രവർത്തനം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ട്രയൽ റൺ നടത്തിയ സമയത്ത് കണ്ടെത്തിയിരുന്നു. പ്ലാന്റിന്റെ പ്രവർത്തനത്തിന് ശുചിത്വ മിഷന്റെയോ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയോ ആരോഗ്യവകുപ്പിന്റെയോ ഗ്രാമപഞ്ചായത്തിന്റെയോ അനുമതി കിട്ടിയിട്ടില്ല. വ്യാവസായിക ആവശ്യത്തിനുള്ള ബിൽഡിംഗ് പെർമിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പ്ലാന്റ് പ്രവർത്തനം നടത്തുന്നത്. സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്തിവച്ചില്ലെങ്കിൽ കടുത്ത പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി വിഷ്ണു, മണ്ഡലം പ്രസിഡന്റ് ആർ അഭിജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം വി രതീഷ് കുമാർ, മണ്ഡലം കോൺഗ്രസ് vice president R Karthik, P Vishnudas, B Manikandan, Selvapratap, M J Jishnu, P Kiran Jithu, Aju എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.